നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് കേരളത്തെ ഒരു മദ്യപ്രളയത്തിലാക്കി മുക്കിക്കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം. കേരളം മദ്യമുക്തമാകണം, ലഹരിമുക്തമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിവിധ സംഘടനകൾ നടത്തുന്ന ഈ നിൽപ്പ് സമരം ഒരു സൂചനാ സമരം മാത്രമാണ്. കേരളത്തിൽ നമുക്കറിയാം, ഏകദേശം 300-ഓളം ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഏകദേശം 800-ലധികം ബാറുകളും പ്രവർത്തിക്കുന്നുണ്ട്. 19,000 കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ ഗവൺമെന്റിന് ലഭ്യമായിട്ടുള്ളത്. 5200-ലധികം കള്ളുഷാപ്പുകളുള്ളതിൽ ഏകദേശം 3600-ഓളം കള്ളുഷാപ്പുകൾ ആക്റ്റീവായി പ്രവർത്തിക്കുമ്പോൾ ഇതെല്ലാം മനുഷ്യനെ ലഹരിക്ക് അടിമപ്പെടുത്തുന്ന വസ്തുതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിന് കൃത്യമായ ഒരു നയമുണ്ടാകണം, കൃത്യമായ ഒരു പോളിസി രൂപീകരിക്കണം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും സംഘടനകളെയും എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ തനതായ രക്ഷയ്ക്ക് വേണ്ടി, ലഹരി മുക്തിക്ക് വേണ്ടി തനതായ ഒരു പോളിസി രൂപീകരിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ നിൽപ്പ് സമരം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഓരോ ക്രിസ്മസും ഈസ്റ്ററും ന്യൂ ഇയറും ഒക്കെ വരുമ്പോൾ ഓരോ ബിവറേജ് ഔട്ട്ലെറ്റ് കോർപ്പറേഷനുകളും മദ്യഷാപ്പുകളും ബാറുകളും എല്ലാം മത്സരിച്ച് റെക്കോർഡ് തകർക്കുവാൻ വേണ്ടിയിട്ട് കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ഇതിലെല്ലാം അടിമപ്പെട്ടുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾ തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമെല്ലാം സർക്കാരിന്റെ ബിവറേജ് കോർപ്പറേഷനിലേക്ക് കൊണ്ട് അടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇതിനൊരു മാറ്റമുണ്ടാകണം. കേരളം മദ്യമുക്തമാകണം, കേരളം ലഹരിമുക്തമാകണം. ഇതാണ് ഞങ്ങളുടെ ആഗ്രഹം.
മീറ്റിംഗിലാ.
ഈ മദ്യവും ബ്രാൻഡിയും വിസ്കിയും എല്ലാം ഉൾപ്പെടുന്ന ബിവറേജ് കോർപ്പറേഷനും കൂടാതെ നമുക്കറിയാം, വലിയൊരു ലഹരി മാഫിയയുടെ പ്രചരണം അല്ലെങ്കിൽ ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടം ഈ നാട്ടിൽ നടക്കും.